കൃഷ്ണാ, നിന്റെ വേണുവിന്റെ ഗാനം എന്റെ ഹൃദയത്തിൻ്റെയും ആത്മാവിൻ്റെയും സാന്നിധ്യസംഗീതം. നിന്റെ മന്ദഹാസത്തിൽ ദിവ്യപ്രേമത്തിൻ്റെ അക്ഷരങ്ങൾ തഴുകി, നിന്റെ കവിളിലെ ഗഹന ചിരിയിൽ ഞാൻ എന്റെ ലോകം കണ്ടെത്തുന്നു. പിന്നിലേക്കുമടങ്ങുന്ന വഴികളിൽ ഞാൻ നിന്നെയാണ് തേടിയത്. മന്ദിരങ്ങളിലോ തീർത്ഥങ്ങളിലോ ജപമാലകളിലോ അല്ല, എന്റെ ഹൃദയത്തിൻ്റെ നിറവിൽ മാത്രം നിന്നെ ഞാൻ കണ്ടു. പകൽ രാപ്പകൽ മനസ്സിലൊളിയണിയുന്ന നിന്റെ രൂപം, കാറ്റിൽ നിന്റെ മൃദുതാളങ്ങൾ, മഴത്തുള്ളികളിൽ നിന്റെ സ്പർശം. കൃഷ്ണാ, നിന്റെ സ്നേഹം അതിരുകളില്ലാത്ത തിരമാല, കിനാവുകളിലും യാഥാർത്ഥ്യത്തിലുമെല്ലാം നിറഞ്ഞൊഴുകുന്നത്. സന്ധ്യാനേരത്ത് നിന്നെ ഞാൻ നോക്കുമ്പോൾ എന്റെ പ്രിയ പൊൻ മനസ്സ് നിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പ്രണയദിനത്തിൽ പൂക്കൾ സമ്മാനിക്കാനോ വചനങ്ങൾ പകർന്നു തരാനോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എന്റെ ഹൃദയം സമർപ്പിക്കാം നിനക്ക് മാത്രമായൊരു പ്രണയാഗ്നി പോലെ.